പരസ്പരം കെട്ടിപ്പിടിപ്പിച്ചിട്ടും സോറി പറയിപ്പിച്ചിട്ടും നമ്മൾ പിന്നോട്ടില്ല. അനുവും ജിസേലും, അതെ, ഇവരുടെ വഴക്ക് സീസൺ അവസാനം വരെ നിൽക്കും, ഫിനാലെ കഴിഞ്ഞ് നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത്രമാത്രം പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ടന്റ് മാത്രം മതി, എത്ര വൈൽഡ് കാർഡ് വന്നാലും നമ്മളെ മാത്രം മതി. ജിസേലും അനുവും അവര് മാത്രം മതി ഇനി ബിഗ് ബോസ് സീസൺ സെവനിൽ എന്നാണ് പറഞ്ഞേക്കുന്നത്. അതെ, അവിടെ ജയിലിനകത്ത് ഇവരെ രണ്ടുപേരെ ഇട്ട് ഓ കൂട്ടുകാരായിട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ജയിലിലും നമ്മൾ മിണ്ടാൻ പോകുന്നില്ല. മിണ്ടാൻ പോയി ജസേല്, പക്ഷെ അനു ആ മിണ്ടുന്നു കുറച്ച്. ലിപ്സ്റ്റിക് വേണോ? വേണ്ട. അതിന്റെ ഇടയിൽ കൂടെ വടി എവിടെന്നോ ഉള്ള അടി മേടിക്കാൻ വേണ്ടി ആര്യൻ വന്നിട്ടുണ്ട്. നമുക്ക് നെഗറ്റീവ് ആവണമല്ലോ കുറച്ചും കൂടെ. അപ്പൊ നെഗറ്റീവ് ആവാൻ വേണ്ടി ആര്യൻ ചാടി വീണിട്ടുണ്ട്. എന്താണ് നടന്നതെന്ന് പറയാൻ പ്രൊമോ വന്നിട്ടുണ്ട്. പിന്നെ രേണു സുധി, ഫ്ലവർ അല്ലടാ ഫയർ ആടാ. ആരാടാ എന്നെ പറഞ്ഞത് ഞാനിവിടെ ബോറിംഗ് ആണെന്ന്? ഓഡിയൻസ് തീരുമാനിക്കും. കാലുമേ കാലൊക്കെ ഇട്ട് നാട്ടിക്കൊണ്ടിരിക്കുകയാണ് Renu Sudhi. Lakshmi one on one. Okay, ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കും, വേറൊരാൾ ഇടയിൽ കയറണ്ട. അക്ബർ പ്ലിങ് പോയി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ലൈവ് അപ്ഡേറ്റ് പിന്നെ പറയാം, പ്രൊമോയാണ് ഇമ്പോർട്ടന്റ് നമുക്ക്. എൻ്റെ പൊന്നോ, രണ്ട് മണിക്കൂർ ജയിലിലിടാൻ വേണ്ടിയിട്ട് ലാലേട്ട പണിഷ്മെന്റ് കൊടുത്തതാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരും നല്ല കൂട്ടുകാരായിട്ട് ഇണക്കുരുവികളായിട്ട് പുറത്തേക്ക് ഇറങ്ങും എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നതാണ്. എന്തായി? ഇണക്കുരുവികളായിട്ട് ഇറങ്ങിയ ഗെയിം മുന്നോട്ട് പോവോ? സീസൺ മുന്നോട്ട് പോവോ? കണ്ടന്റ് ഉണ്ടാവുമോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അടിച്ച് പിരിയണം. പിന്നെയും ഒന്നും കൂടെ കൂട്ടി തീയൊക്കെ ഇട്ട് കൂട്ടണം എന്നുള്ള രീതിയിലാണ്. അപ്പം ജിസേൽ അകത്തേക്ക് കയറുന്നു, നൈസ് ടു മീറ്റ് you. അപ്പം നീ സംസാരിക്കത്തില്ലേ? അപ്പൊ അനു ആ സംസാരിക്കും. അപ്പൊ ലിപ്സ്റ്റിക് വേണോ? ആ ബെസ്റ്റ്. ആ ലിപ്സ്റ്റിക് അനു മേടിച്ചിട്ട് ഇങ്ങനെ ഇടണമായിരുന്നു, നല്ല രസമായിരുന്നു. ലിപ്സ്റ്റിക് വേണോ? അപ്പം വേണ്ട. അപ്പം വൈ? അപ്പൊ അപ്പോ അപ്പോ അപ്പൊ നമ്മുടെ നെഗറ്റീവ് ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് ആര്യൻ അവിടെ ചാടി വരികയാണ്. മനസ്സിലായില്ലേ? കഴിഞ്ഞ ആഴ്ച തന്നെ ഔട്ടായി പോയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ. പക്ഷെ പറ്റത്തില്ല, കുറച്ചും കൂടെ നെഗറ്റീവ് ആവണം, അതും കൂടി ബാക്കിയുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആര്യൻ വന്നേക്കാണ്. അപ്പൊ ആര്യൻ ഇങ്ങനെ, ആര്യൻ മാറാൻ ഇങ്ങനെ ഒന്നും ഇവരൊന്നും മാറാൻ പോണില്ല, ഇവരൊന്നും മാറാൻ പോകുന്നില്ല. വൈൽഡ് കാർഡുകൾ വന്നാലും എനിക്ക് തോന്നുന്നൊന്നുമില്ല ഇത് മാറും എന്നുള്ളത്. കണ്ടറിയാം സീസണിന്റെ പോക്ക് എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോ അപ്പൊ ആര്യൻ വരുന്നു. എന്താ നമുക്ക്, ഓ അവക്ക് വിഷമായി, അവക്ക് വിഷമായി. ജിസേലിനെ വന്ന് പിടിക്കുന്നു. അപ്പൊ എനിക്കെന്ത് വിഷമം അനു? അപ്പൊ ആര്യൻ, നീ ജലസാണ്, നീ ജലസാണ്. അപ്പൊ ജിസേല്, നീ അവനുമായിട്ട് ലവ് ട്രാക്ക് നോക്കുന്നുണ്ടായിരുന്നോ? ഏ എന്ത് ലവ് ട്രാക്കാ? അപ്പൊ അനു ആദ്യമേ പറഞ്ഞാണ് എനിക്ക് ലവ് ട്രാക്കിന്റെ ഒന്നും ആവശ്യമില്ല, അതും പ്രത്യേകിച്ച് ആര്യനുമായിട്ട്, വേറെ വല്ലവരും ഒന്നും ഇല്ലേ എന്നാലും അതിനകത്ത് ലവ് ട്രാക്ക് പിടിക്കാൻ. അപ്പൊ എന്താ എന്നാലും അനു, ഞാനും ആര്യനും മാറിയിരുന്ന് ലവ് ട്രാക്ക് കളിക്കുന്നത് ജിസേല് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അല്ല അല്ല, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ കേട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? അല്ല, നിങ്ങളുടെ ഗ്രൂപ്പിലെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞത്. അപ്പം ഏ എന്ന് പറഞ്ഞ് എൻഡ് ചെയ്യുന്നു. ഇനി ഇതെന്താവും എന്നുള്ളത് അറിഞ്ഞുകൂടാ. പ്രൊമോയിൽ ഇത്രയേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. കൂടുതൽ വഴക്കുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പ്രൊമോയിൽ മുഴിപ്പിച്ചിങ്ങനെ കാണിച്ചേനെ, മനസ്സിലായില്ലേ? അപ്പോൾ കൂടുതലൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തായിരുന്നാലും ഇവർ ഒത്തുതീർപ്പാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ഇനി നമ്മുടെ പുതിയ ആൾക്കാർ വീട് നിറഞ്ഞ് കവിഞ്ഞ് ഇരിക്കുകയാണ്. ഇനി ഒരു അഞ്ചാറെണ്ണത്തിനെ പുറത്തേക്ക് ഇറക്കി വിടണം എന്നാണ് എൻ്റെ ആഗ്രഹം, മനസ്സിലായില്ലേ? നിവീനും പറയുന്നുണ്ട് കുറച്ച് പേര് പുറത്തേക്കാവൂ, എവിക്റ്റ് ആവൂ, എന്നിട്ട് വേണം അത് സമാധാനത്തോടെ ഇരിക്കാൻ പോലും അവിടെ സ്ഥലമില്ല. അപ്പോൾ ഇവിടെ ടീം ടീമിലേക്ക്, അതായത് ഉള്ള ടീമിലേക്കൊക്കെ ശരത്ത് ഇവരെ കയറ്റുകയാണ്. സാബു സാബുമാനെയും അതേപോലെ തന്നെ ജിഷിനെയും വാഷ്റൂം ബാത്റൂമിലേക്കും, ലക്ഷ്മീനെ ഫ്ലോറിലേക്കും, മസ്താനീനെ വെസലിലേക്കും, പ്രവീണിനെ കിച്ചണിലേക്കുമാണ് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ലക്ഷ്മി നിവീൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിവീൻ സി, ഞാൻ ആരോടും ചിരിക്കത്തില്ല, വേണമെങ്കിൽ ഞാൻ കുറച്ച് ഒരു ഒരു ദിവസത്തിൽ ഒരു നേരം ചിരിക്കാം, ഓക്കെ, അത് ഇത്രേ ഉണ്ടാവുള്ളൂ, ഇതിൽ കൂടുതൽ ഞാൻ ചിരിക്കില്ല, ഞാൻ സീരിയസ് ആണെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ലക്ഷ്മി ലക്ഷ്മി ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം ലക്ഷ്മി എത്രത്തോളം പിടിച്ചു നിൽക്കും എന്നുള്ളത്. നിവീൻ സി, നിങ്ങളുടെ ആ ഒരു ടോക്ക്, എന്തോ ഒരു ടോക്ക് ഞാൻ കേട്ടില്ല. നിവീനും ആര്യനുമായിട്ടുള്ള ഡബിൾ മീനിങ് ടോക്കോ അങ്ങനെ എന്തോ ഉള്ളത്. സി, എനിക്ക് ബേസിക്കലി അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ അടുത്ത് ഇതുമായിട്ട് സംസാരിക്കാൻ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അക്ബർ അവിടെ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അക്ബർ പതുക്കെ വന്നിട്ട് ഒന്ന് തലയിട്ടിട്ട് പോകും, മനസ്സിലായില്ലേ? ഇപ്രാവശ്യം തലയിടാൻ വന്നത് കൊത്തും മേടിച്ചാ പോയത് അക്ബർ. അങ്ങനെ നിങ്ങൾ അപ്പം നിവീൻ ഓക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം, ഓക്കെ. അപ്പം നിവീൻ ഇവിടെ വളരെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. കാര്യം പുറത്തുനിന്ന് വന്ന ആൾക്കാർ വെറുതെ പറയില്ല, അവർ പറയുന്നത് ശ്രദ്ധിക്കണം. നമ്മൾ അവർക്ക് പുല്ല് വില കൊടുത്താൽ വെളി വെളിയിൽ നമ്മൾ പോയിട്ട് വില കൊടുക്കേണ്ടി വരും. അക്ബറിൻ്റെയും ആര്യൻ്റെയും ഒക്കെ ഒരു കുഴപ്പം എനിക്കറിയില്ല. അക്ബർ ഇത് ബിഗ് ബോസ് സീസൺ കണ്ടിട്ടാണോ പോയേക്കുന്നത്, എനിക്കൊരു പിടിയുമില്ല. കാര്യം ഒരാൾ നമ്മളെക്കുറിച്ച് ഇത്രയും നെഗ നമ്മൾ നെഗറ്റീവ്സ് പറയുമ്പോൾ അതൊന്ന് മനസ്സിലാക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ അത് നിവീൻ അത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അക്ബറിൻ്റെ ഇടയിൽ കയറിയിട്ട് ആ നിവീൻ പറയുന്നുണ്ടെങ്കിൽ കേൾക്കേണ്ടി വരും, നിങ്ങൾക്ക് വേണമെങ്കിൽ മാറിപ്പോവാമല്ലോ. അക്ബറിൻ്റെ ഇടയിൽ കയറി സി, എനിക്ക് ഒരാളോട് സംസാരിച്ചാൽ മതി, നിങ്ങളോട് സംസാരിക്കേണ്ട ആവശ്യമില്ല. വൺ ഓൺ വൺ ടോക്കാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പുറത്തു പോകേണ്ടി വരും, അത് പറ്റത്തില്ല. ഞാനിപ്പോൾ നിവീനായിട്ടല്ലേ സംസാരിക്കുന്നത്, ലക്ഷ്മി ഏ ഞാൻ നോക്കിക്കോളാം, ഓക്കെ, ഞാൻ നിവീനുമായിട്ടാണ് സംസാരിക്കുന്നത്, ഓക്കെ. അങ്ങനെ സംസാ അപ്പം അപ്പം നിവീൻ പറയുന്നുണ്ട് ഞാൻ നോക്കിക്കോളാം. അത് കഴിഞ്ഞ് രേണു സുധി, അതായത് മസ്താനി വന്നിട്ട് പറഞ്ഞു നിങ്ങൾ വെറും ബോറിംഗ് ആണ്, എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ടായിട്ട് നിങ്ങൾ ആ ഒരു ക്യാമറയിൽ നിങ്ങളെ കാണുന്നില്ല എന്ന് പറഞ്ഞ ശേഷം കാലുമ്മേ കാലൊക്കെ ഇങ്ങനെ കയറ്റിയിട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതെ, കാലുകൾ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരുന്ന് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആടുകയാണ് രേണു സുധി. ഫയറാണ്, ഫയർ, ഫ്ലവർ അല്ല. ഓഡിയൻസ് വിചാരിച്ചാലേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഒരു അരമണിക്കൂർ അവിടെ ഒരു ക്യാമറകളൊക്കെ ഇട ഇളക്കിയിട്ടുള്ള പ്രകടനം ഉണ്ടായിരുന്നു. അനു ആ മസ്താനിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എനിക്ക് അഭിനയിച്ച് നിൽക്കാൻ കഴിയില്ല, അറിയാമോ, ഞാൻ വിഷമം കാണിക്കും, ഞാൻ ബാത്റൂമിൽ പോയിരുന്ന് കരയും, വാഷ് പൗഡർ റൂമിൽ പോയിരുന്ന് കരയും, കുളിക്കുമ്പോൾ കരയും. അപ്പം മസ്താനി ഈ കരച്ചിൽ മാത്രമേ കാണുന്നുള്ളൂ, എന്തെങ്കിലും റിയാക്ഷൻ കണ്ടിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. റിയാക്ഷൻ കാണുന്നില്ലേ? അയ്യോ, ഇനി ഞാൻ റിയാക്ഷൻ കാണിച്ചു തരാം. കരച്ചിൽ മാത്രമേ പുറത്തോട്ട് പോയിട്ടുള്ളൂ. ആഹാ, ഇനി ഞാൻ റിയാക്ട് ചെയ്തിരിക്കും, കരച്ചിൽ ഇന്ന് തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് അനുവിൻ്റെ പ്ലാനിങ്. അതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ജിസേലിൻ്റെ അവിടെ ജയിലിൽ കാണിച്ചത്. അപ്പം ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതിനകത്ത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആരെങ്കിലും തോന്നിയോ വൈൽഡ് കാർഡുകളിൽ? ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ വൈൽഡ് കാർഡ്സ് കാല് കുത്തുന്ന അപ്പം തൊട്ട് കളിക്കണം. കളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഡൗൺ ആവാനും പാടില്ല. ഇത് കാല് കുത്തിയ ഉടനെ കളിച്ചു തുടങ്ങിയത് ലക്ഷ്മിയാണ്, മനസ്സിലായില്ലേ? ബാക്കിയുള്ളൊക്കെ സാബുമാനൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കണം. ഇനി അതെവിടെ എപ്പം ചിരി മാറ്റി കളിയിലേക്ക് ഇറങ്ങും എന്നുള്ളത് കാണാം. ഇപ്പം ലക്ഷ്മിയാണ് കളിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇത് ലക്ഷ്മി കൺസിസ്റ്റൻസ് ആയിട്ട് കള കളിച്ചാൽ നല്ലതായിരിക്കും. ബാക്കിയുള്ളവരുടെ കാര്യം കണ്ടറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.